ഒരിടവേളയ്ക്ക് ശേഷം രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു. ഇന്നലെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് National Centre for Disease Control വിലയിരുത്തുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ആരോഗ്യ മന്ത്രാലയം പ്രത്യേക യോഗം ചേർന്നു. എസ് നന്ദഗോപൻ ചേരുന്ന വിവരങ്ങളുമായി. നന്ദഗോപൻ, പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ട്, പക്ഷേ കോവിഡ് കേസുകൾ ഉയരുന്നത് ഒരു ആശങ്കയായി മാറുന്നുണ്ടോ? വിവരങ്ങൾ എന്താണ്?
Veena, National Centre for Disease Control, അതേപോലെ തന്നെ എമർജൻസി മെഡിക്കൽ റിലീഫ് വിഭാഗം, അതേപോലെ തന്നെ Disaster Management Cell, Indian Council of Medical Research, അതേപോലെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം എന്നീ വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ ഈ പ്രത്യേക യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കേസുകൾ ഇന്നലെ വരെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. നിലവിൽ ഭാരതത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ല. അതേസമയം മുൻകരുതലുകൾ സ്വീകരിക്കാൻ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിമാർക്ക് ഇത് സംബന്ധിച്ച് നേരത്തെ ആരോഗ്യ മന്ത്രാലയം കത്തയച്ചിരുന്നു. കൊറോണ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിൽ ഇപ്പോൾ കൊറോണ വ്യാപകമായി പടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പുറമെയാണിപ്പോൾ ആ കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്. ഹോങ്കോങ്ങിലും അതേപോലെ തന്നെ സിംഗപ്പൂരിലുമൊക്കെ തന്നെ ആശങ്കാജനകമായി കൊറോണ പടരുന്ന സാഹചര്യമാണ്. അവിടെ നിന്നൊക്കെ ഭാരതത്തിലേക്ക് നിരവധി യാത്രക്കാരെത്തുന്നുണ്ട്. ഇവരെയൊക്കെ നിരീക്ഷിക്കണമെന്നടക്കമുള്ള സാധാരണഗതിയിൽ ഈ കൊറോണയുമായി ബന്ധപ്പെട്ട പ്രോട്ടോക്കോളുകളുണ്ട്. ആ പ്രോട്ടോക്കോളുകൾ കൃത്യമായി തന്നെ പാലിക്കപ്പെടണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിയതിന് പുറമെ ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആശുപത്രികൾക്കും അത്തരം നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. എന്തായാലും ഭാരതത്തിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിലയിരുത്തൽ. വീണ.
ഓക്കെ, ശരി നന്ദൻ.